എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മൾ നിൽക്കുന്നത് പാഞ്ഞാളിലാണ്. പാഞ്ഞാളെന്ന് പറഞ്ഞാൽ അറിയാലോ, പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ്. പിന്നെ യാഗം, പിന്നെ ഷൂട്ടിംഗ് ലൊക്കേഷൻ ഇവിടെ ഉണ്ട്. ഇത് ഷൂട്ടിംഗ് ലൊക്കേഷനാണ്. അപ്പോൾ നമ്മളിന്ന് സമക്ഷ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രകൃതി സംരക്ഷണമുണ്ട്. അതിൻ്റെ ഓൾ കേരള സെക്രട്ടറി രമേശ് കളത്തിങ്കൽ പാഞ്ഞാൾക്കാരനാണ്. അദ്ദേഹത്തിനെ എല്ലാവർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ആ ഫോട്ടോസ് വീഡിയോസൊക്കെ കാണുമ്പോൾ അറിയാം. രമേശ് ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ചാനലിലൊരു അതിഥിയായി വന്നതിന് സന്തോഷം.
ആയിക്കോട്ടെ.
ഓക്കെ, എന്താണ് ഈ സമക്ഷ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
സമക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമക്ഷയുടെ അർത്ഥം എന്ന് പറയുന്നത് നേർക്ക് നേർ പ്രത്യക്ഷത്തിൽ എന്നാണ് അതിൻ്റെ വാക്കിൻ്റെ അർത്ഥം.
ആ, അതെ അതെ,
പക്ഷേ യഥാർത്ഥത്തിൽ സമക്ഷ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ മനസ്സിൻ്റെ ഒരു ആഗ്രഹത്തെ പ്രകടമാക്കുന്നതിന് വേണ്ടി നമ്മൾ സ്വയം സൃഷ്ടിച്ചൊരു പേരാണ് സമക്ഷ.
പേരാണ്
പക്ഷേ പ്രകൃതിയുടെ സംരക്ഷണമാണ് നമ്മൾ ഇതിൽ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിച്ചത്.
പ്രകൃതിയുടെ സംരക്ഷണം എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിൽ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്.
അത് വളരെ അത്യാവശ്യമാണ്.
പ്രകൃതിയാണ് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്.
ആ, അതെ,
അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ആളുകളുള്ളിൽ ബോധം ഉണ്ടാക്കുന്നതിന് വേണ്ടി പാഞ്ഞാൾ എന്ന് പറയുന്ന ഗ്രാമത്തിൽ നിന്നാണ് ഇതിൻ്റെ ഉത്ഭവം.
തുടക്കം. ഞാനിങ്ങനെ കാണാറുണ്ട്, ഇങ്ങനെ ഈ കിളികൾക്കൊക്കെ പഴയ കൽത്തൊട്ടിയിലൊക്കെ വെള്ളം വെക്കണത്, അങ്ങനെ കുറേ സംഭവം ഇങ്ങനെ കണ്ടിട്ടുണ്ട്.
അത് എന്താ വെച്ചാൽ അത് കൃത്യമായി പറയുകയാണെങ്കിൽ നമ്മുടെ ഭാരത സംസ്കാരത്തിൽ പണ്ട് നിലനിന്നിരുന്ന കാര്യങ്ങളാണ്. ധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിച്ചിരുന്ന ആളുകളാണ് നമ്മൾ ഭാരതീയർ.
അതെ അതെ അതെ
ധർമ്മം എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ എല്ലാ അർത്ഥത്തിലും നമ്മുടെ മനസ്സിനെ തൃപ്തിപ്പെടുത്തിയിട്ടുള്ള കർമ്മമാണ് ധർമ്മം.
അതെ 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 അതെ
അത് പറഞ്ഞു വരുമ്പോൾ നമുക്ക് പണ്ട് പലചരക്ക് കടകളിലൊക്കെ നമ്മൾ 1 കിലോ അരി മേടിച്ച് കഴിഞ്ഞാൽ അതിന് കൂടെ ഒരു 4 മണി അരി ഇട്ട് തരും, കൂടുതൽ തരും.
ഇട്ട് കൂടുതലായിട്ട്. അതെ അതെ.
അതെന്താ വെച്ചാൽ അയാൾ അയാളുടെ മനസ്സിനെ ആ ധർമ്മത്തിൽ അധിഷ്ഠിതമായി കച്ചവടം ചെയ്യാൻ വേണ്ടി അയാളുടെ മനസ്സിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്.
ആ, ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ വാരിട്ടിട്ടുണ്ട്. ആ, അതെ അതെ,
അതല്ലെങ്കിൽ അത് വേറെ ആരെങ്കിലും വന്ന് നിയമപരമായിട്ട് പിടിക്കുകയോ ഒന്നും ഭയന്നിട്ടല്ല, സ്വന്തം മനസ്സിനെ തൃപ്തിപ്പെടുത്താൻ.
ഭയന്നിട്ടില്ല.
അത് പാല് മേടിച്ച് കഴിഞ്ഞാൽ 1 ലിറ്റർ പാല് മേടിച്ചാൽ അല്ലെങ്കിൽ ഒരു നാഴി പാല് മേടിച്ചാൽ ഒരു ലേശം ഒഴിച്ച് തരും.
അതെ അതെ, ഒഴിച്ചു തരും.
അപ്പോൾ അതൊക്കെ ധർമ്മമാണ്. അപ്പോൾ അങ്ങനെ ഈ പക്ഷി മൃഗാദികൾക്ക് ദാചനം നൽകുക എന്നുള്ളത് നമ്മുടെ ഭൂതയജ്ഞത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
അതെ, പറഞ്ഞിട്ടുണ്ട്.
പഞ്ചമഹായജ്ഞത്തിൽ അഞ്ചാമതായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഒരാൾ സാധാരണ വ്യക്തി അനുവർത്തിക്കേണ്ട അനുഷ്ഠിക്കേണ്ട ഒരു കർമ്മമാണത്.
കർമ്മമാണ്
അതായത് ഇവർക്ക് വെള്ളവും ഭക്ഷണവും നൽകുക. അപ്പോൾ അത് വലിയ പുണ്യമാണെന്ന് പറയുന്നത്.
നടത്തുക.
ക്ഷേത്ര ദർശനം ചെയ്തതിന് ശേഷം അതിനൊക്കെ പുണ്യമായിട്ട് കണക്കാക്കുന്ന സംഭവമാണിത്. പക്ഷേ ഇത് ഇന്നാരും പറയുന്നില്ല.
അതെ, പറയണില്ല.
പക്ഷെ അത് സമക്ഷ പറയുന്നു. എന്താ വെച്ചാൽ അത് നല്ലൊരു കാര്യമാണ്.
സമക്ഷ പറയും കാര്യമാണ്.
അപ്പോൾ ഇത് കുട്ടികളെ കൊണ്ട് ചെയ്യിക്കുന്ന ഒരു പരിപാടിയാണ്.
അതെ അതെ, ഉണ്ടാവില്ല.
അപ്പോൾ കുട്ടികൾക്കിത് ബോധ്യമൊന്നും ഉണ്ടാവില്ല ഇത് ഇന്നതാണെന്ന്. പക്ഷെ അവരിത് ചെയ്തിങ്ങനെ തുടർച്ചയായിട്ട് കുട്ടികൾ ചെയ്തു വരുമ്പോൾ അവരുടെ ഉള്ളിൽ ഒരു കരുണ ഉള്ളിൽ നിന്ന് ജനിക്കും. അപ്പോൾ മറ്റ് സഹജീവികളെ ആ കുട്ടികൾ ആ ഭാവത്തിലാണ് കാണുള്ളൂ.
സഹജീവിനോട് സഹിഷ്ണുത ഉണ്ടാവും.
സഹിഷ്ണുത. ഒരു പട്ടിയെ കണ്ട കല്ലെടുത്ത് എറിയില്ല, ഒരു ജീവിയെ കണ്ട എറിയില്ല.
അതെ അതെ, എറിയില്ല.
അപ്പം പണ്ടുതന്നെ നമുക്ക് പറയാറില്ല, തവളെ എറിയരുത്, മൂക്കിൽ കുരു വരും.
ആ, അതെ, പോരും പോരും. അതെ, തുമ്പിയെ കൊല്ലരുത്, തുമ്പി.
പക്ഷേ കുരു വരുമോ എന്നുള്ളത് ഇല്ല എന്ന് നമുക്ക് പറയാം. തുമ്പിയെ കൊല്ലരുത്, കുളത്തിലേക്ക് കല്ലെടുത്ത് എറിയരുത്.
അതെ അതെ, ആ, കരുതരുത്.
ഇതൊക്കെ നമ്മുടെ പഴയ കാരണന്മാർ, പഴയ ആളുകൾ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ആളുകളുടെ ഉള്ളിൽ ഒരു കരുണയും ഇവരെയൊന്നും ഉപദ്രവിക്കരുത് എന്നുള്ള ഒരു അടിസ്ഥാനത്തിലാണ്.
അതെ അതെ,
ഇവരൊക്കെ സംരക്ഷിക്കാനുള്ള ഒരു ബോധ്യം കൂടി നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം.
ഉണ്ടാവണം.
ഇവരെ വേറൊരു കാര്യം കൂടി ഏറ്റവും വലുത്, നമുക്കൊക്കെ ദൈവമാണ് ഈ ഹിന്ദു ഇതനുസരിച്ചിട്ട്.
ദൈവമാണ്.
കുന്നുകൾ ദൈവമാണ്, കടൽ അമ്മയാണ്, വലിയ വൃക്ഷങ്ങൾ ദൈവമാണ്, എല്ലാം നമുക്ക് ദൈവമാണ്.
ഉം. ദൈവമാണ്. ആ, ദൈവമാണ്.
എല്ലാ ജീവികളും നമ്മുടെ ദൈവികമായ സങ്കല്പങ്ങളുടെ അടിസ്ഥാനത്തിൽ വാഹനങ്ങളായും പല ഘടകങ്ങളായിട്ടുണ്ട്.
അടുത്ത. ഉം. അതെ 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 അതെ.
പക്ഷേ ഇതൊക്കെ പറയുന്നത് എന്തെന്ന് വെച്ചാൽ ഇതിനൊക്കെ ഉൾപ്പെടുത്തി ഭൂമിയിലെ സകല ജീവജാലങ്ങളെയും സംരക്ഷിക്കേണ്ട ആളുകളാണ് നമ്മൾ എന്നുള്ള ആ ബോധ്യമാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. പക്ഷേ അതിൽ നിന്ന് ആളുകൾ പുറകിലേക്ക് പോകാൻ തുടങ്ങി.
പഠിപ്പിക്കുന്നത്.
അപ്പോൾ അത് ഒരു ബോധവൽക്കരണത്തിലൂടെ ആളുകളുള്ളിൽ ഇതെത്തിക്കുക.
പുറ അതെ അതെ. ഉം. ഉം.
നമ്മൾ ഒരു സമരം ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട് നിയമം കൊണ്ടൊന്നും പ്രകൃതിയെ സംരക്ഷിക്കാൻ പറ്റില്ല.
പറ്റില്ല പറ്റില്ല പറ്റില്ല.
ഇപ്പോൾ ഭാരതപ്പുഴയിൽ മണലെടുത്ത ക്രിമിനൽ കുറ്റമാണ്, അല്ലെങ്കിൽ ഭാരതപ്പുഴ നശിപ്പിച്ച പ്രശ്നമാണെന്ന് പറയുന്നുണ്ട്.
ഉം.
ആളുകൾ നശിപ്പിക്കും. എന്താ വെച്ചാൽ അവർ അതിനൊരു മറ വന്നു കഴിഞ്ഞാൽ അപ്പോൾ അവരത് ചെയ്യും.
നശിപ്പിക്കും.
പക്ഷേ നമ്മുടെ ഉള്ളിൽ, കുട്ടികളുടെ ഉള്ളിലും ചെറുപ്പത്തിലെ ഈ ബോധ്യം കയറി കഴിഞ്ഞാൽ പ്രകൃതി സംരക്ഷിക്കണമെന്ന് അവർക്ക് ആത്മാർത്ഥമായി അവരുടെ ഉള്ളിൽ തന്നെ ആ ബോധ്യം കയറി കഴിഞ്ഞാൽ അങ്ങനെ അത് നിലനിർത്താൻ പറ്റും.
ചെയ്യും ചെയ്യും. അതെ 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 അതെ.
അപ്പോൾ അതാണ് സമക്ഷ ഉദ്ദേശിക്കുന്നത്, ബോധവൽക്കരണം.
ബോധവൽക്കരണമാണ് ഉദ്ദേശിച്ചത്. ഈ ലഹരിക്കൊക്കെ അടിമപ്പെട്ടിട്ട് കുറേ കുട്ടികൾ ഇപ്പോൾ
ലഹരി ഇപ്പോൾ ഏറ്റവും കൂടുതൽ വലിയ വിപത്താണ് ലഹരി ഈ കേരളത്തിൽ നിന്നല്ല.
അതെ. അതിനിപ്പോൾ എന്തോ നിങ്ങൾ ഇവിടെ എന്തോ ക്ലബ്ബ് കേന്ദ്രീകരിച്ച് ഞാൻ കണ്ടിരുന്നു അത്.
ഞാൻ ക്ലബ്ബുകളെ കേന്ദ്രീകരിച്ചിട്ട് ഞാനിത് ക്യാമ്പയിൻ ചെയ്യുന്നുണ്ട്.
ഉം.
അതെന്ത് ചെയ്യാൻ ഞാൻ അവരുടെ അടുത്ത് സംസാരിക്കാറുണ്ട്, ഇതിനെക്കുറിച്ചിട്ട് ഫോൺ വിളിച്ച് സംസാരിക്കും നമുക്ക് പരിചയമുള്ള ആളുകളുടെ അടുത്ത്.
ഉം. ഉം.
അപ്പോൾ ഞാൻ ഒരു ദിവസം ഒരു ക്ലബ്ബുകളുടെ കൂടെ ഞാൻ കളിക്കാനിറങ്ങി.
ഇറങ്ങി. ആ, അതെ അതെ അതെ.
കളി ഏറ്റവും വലിയ പ്രധാന ഘടകമാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ആ കളിക്കുന്ന സമയം ഇവരുടെ ചിന്ത എന്ന് പറയുന്നത് വേറെ ഒന്നിലേക്കും പോയില്ല.
പോയില്ല പോയില്ല.
പക്ഷെ ഇപ്പോൾ കുട്ടികൾ ഗ്രൗണ്ടുകളും മറ്റുള്ള കാര്യങ്ങളും കളി കുറഞ്ഞു. അവർ വെറുതെ ഒറ്റപ്പെട്ട് ഓരോ സ്ഥലങ്ങളിൽ പോയി ഇരുന്ന് മൊബൈൽ നോക്കി ആ ഏകാന്തതയിൽ നിന്ന് അവർ തെറ്റായ വഴിയിലേക്ക് നീങ്ങുകയാണ്.
കുറഞ്ഞു കുറഞ്ഞു.
അപ്പോൾ ഒരു ഗെയിം പ്രധാന ഘടകമാണ് കളി എന്ന് പറയുന്നത്.
ഉം.
ആ കളിക്കുന്ന സമയം അവരുള്ളിൽ നല്ല ചിന്ത ഉണ്ടാവും. അപ്പോൾ കളികളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. കളിയാണ് ലഹരി എന്നുള്ള ഒരു മുദ്രാവാക്യം അല്ലെങ്കിൽ ഒരു ആശയം നമ്മൾ പിന്തുടരുന്നുണ്ട്.
അതെ അതെ അതെ.
അതിനുവേണ്ടി നമ്മൾ ബോധവൽക്കരണം കൃത്യമായി നടത്തുന്നുണ്ട്. ഇപ്പോൾ പല ക്ലബ്ബുകളിലും നമ്മൾ വിളിച്ചിട്ടുണ്ട്.
നടത്തുന്നുണ്ട്. വിളിച്ചിട്ടുണ്ട്.
അവരുടെ അടുത്ത് ഒരു ദിവസം നമ്മൾ ആ കളിക്കുന്ന കളി സ്ഥലത്ത് പോയി കൊച്ചു കുട്ടികളെയും കൂടി നിർത്തി അവരുടെ അടുത്ത് ഇത് പറഞ്ഞ് മനസ്സിലാക്കി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ അതൊരു
അതെ, ചെറുപ്പം ചെറുപ്പം തുടങ്ങിയാലാണ് ഇത് കാര്യങ്ങൾ പഠിക്കണം.
ചെറുപ്പത്തിലെ പഠിക്കണം നമ്മൾ.
ഉം.
കുട്ടികളുടെ ഉള്ളിൽ ചെറുപ്പത്തിൽ രണ്ട് കാര്യങ്ങൾ ഉറപ്പായിട്ടും നമ്മൾ വളർത്തണം.
ആ,
വേറെ ഇനി എന്ത് വിദ്യാഭ്യാസം അവർ കൊടുത്തിട്ടില്ല. ഒന്ന്, പ്രകൃതിയെ സംരക്ഷിക്കാൻ അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണം.
പറഞ്ഞു കൊടുക്കണം.
രണ്ട്, കരുണയുള്ള ആളുകളായിട്ട് വളരാനുള്ള ഒരു മാതൃകയായിട്ട് നമ്മൾ മാറണം. പക്ഷെ ഇന്ന് ആ മാതൃകകളില്ല.
അപ്പം മാറണം. ഇല്ല ഇല്ല ഇല്ല.
ലഹരിക്കെതിരെ പോരാടണം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ നാട്ടിൽ നമ്മൾ കാണുന്ന മുഴുവൻ ആളുകൾ ലഹരി ഉപയോഗിക്കുന്ന ആളാണ്.
ഉപയോഗിക്കണതാണ്.
അപ്പോൾ ഈ കുട്ടികളുള്ളിൽ വളർന്നു വരുന്നത് ഇതൊന്നും തെറ്റല്ല, ഇത് ചെയ്യാം, ഇതൊരു ഹീറോ, എന്താ പറയുക, ഒരു ഹീറോയിസായിട്ട് അവരുള്ളിൽ വരികയാണ്.
ഹീറോസം. അത് ഭയങ്കര പ്രശ്നമായിട്ടിരിക്കുക ഇപ്പോൾ സിനിമാക്കാർ എന്തൊക്കെയാ ഇപ്പോൾ അറസ്റ്റ് എന്തൊക്കെയൊക്കെ നടക്കണത്.
സിനിമകളും അങ്ങനെ തന്നെയാണ് വരുന്നത് ആ പ്രശ്നം.
ഞാൻ നോക്കണേ ഇല്ല എനിക്കൊന്നും.
അതെ അതെ അതെ. അപ്പോൾ ഇപ്പോൾ നമ്മൾ വിചാരിക്കുന്നു കുടുംബങ്ങളൊക്കെ നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ലഹരി ഉപയോഗിക്കുന്ന കുടുംബങ്ങളിൽ നല്ലൊരു ശതമാനം പ്രശ്നങ്ങളുണ്ട്, കുടുംബ ബന്ധങ്ങൾ തകരുന്നുണ്ട്, അതിലുപരി ആ വ്യക്തിയുടെ ആരോഗ്യം നശിക്കുന്നുണ്ട്.
പ്രശ്നങ്ങളുണ്ട്. തകരുന്നുണ്ട്, നശിക്കുന്നുണ്ട്.
ഇപ്പോൾ കഞ്ചാവ് പോലുള്ള ഇതിനൊക്കെ സിനിമ ഫീൽഡിൽ നിന്നും പറയുമ്പോൾ സിനിമയാണ് ആളുകൾ കൂടുതൽ സ്വാധീനിക്കുന്നത്.
അതിന്നാണ് കുറേ അനുഭവങ്ങളൊക്കെ നോക്കി ആൾക്കാർ നോക്കുന്നുണ്ട് കാര്യങ്ങൾ.
അപ്പോൾ ഈ വരുന്ന കുട്ടികൾ ഇതാണ് കാണുന്നത്. അപ്പോൾ അതല്ല, അതിങ്ങനെയാണെന്ന് നമ്മൾ പറയുക, നമ്മൾ പറഞ്ഞു കൊടുക്കുക, അങ്ങനെ മനസ്സിലാക്കി കൊടുക്കുക, അനുകരിച്ചു.
അതെ അതെ അതെ. പറയാ പറയാ. അല്ലെങ്കിൽ അവർ അനുകരിച്ചിട്ടായിരിക്കും പോവും.
അപ്പോൾ അത് എന്താ വെച്ചാൽ നല്ല കുറച്ച് പണ്ട് ആളുകൾ ചെയ്തിരുന്ന കുറച്ച് നല്ല കാര്യങ്ങൾ, ആ പഴയ പണ്ട് നമ്മൾ കാരണന്മാരൊക്കെ ഉപദേശിച്ചിരുന്നത് ആ ഒരു റോള് സമക്ഷ ഏറ്റെടുക്കുന്നത്.
ഉം. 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 അതെ. സമക്ഷ.
നമ്മൾ ഉപദേശിച്ചുകൊണ്ടിരിക്കുക, ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക, അല്ലാതെ വേറെ ഒന്നും ചെയ്യുന്നില്ല.
അതെ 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 അതെ.
ഈ കുട്ടികൾക്കൊക്കെ ഞങ്ങളൊരു കാര്യം ചെയ്യുന്നുണ്ട്. ഈ കുട്ടികൾ പക്ഷിമൃഗാദികൾക്ക് ദാഹജലം നൽകാൻ 500 1000-ൻ്റെ പേര് 1000 അടുത്ത് കുട്ടികൾ വെള്ളം വെക്കുന്നുണ്ട് ഏകദേശം ഗ്രാമാന്തരീക്ഷത്തിൽ.
ഉം. ഉം.
ആ കുട്ടികൾക്ക് ഞങ്ങൾ പ്രോത്സാഹനം നൽകാറുണ്ട്.
കാണുന്നു.
പുസ്തകങ്ങളും പേനയും നൽകും. അത് ചെറിയൊരു ഇതാണ്, പക്ഷേ ആ കുട്ടികളുള്ളിൽ ബോധ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്
അതെ അതെ. ആ കൊടുക്കണ ആ ഒരു ഇത് ചെറിയ സാധനമാണെങ്കിലും നമുക്ക് അവരുടെ ഉള്ളിൽ ഇത് തന്നല്ലോ എന്നൊരു ഇതുണ്ട്.
ആ ഒരു ഇതുണ്ടാക്കുക.
അതെ അതെ.
അപ്പോൾ അതൊക്കെയാണ്. പിന്നെ നമ്മൾ സോഷ്യൽ മീഡിയയിലും ഈ പഴമയും അതുപോലെ തന്നെ നാട്ടു നന്മകൾ, നാട്ടുമാവുകൾ നട്ടുപിടിപ്പിക്കണം.
ഉം. ഉം. കാണാം. അതെ അതെ, കാണാം.
അപ്പോൾ അതൊക്കെ നമ്മൾ പറയുന്നത് എന്താ വെച്ചാൽ നമ്മൾ നഷ്ടപ്പെടുന്ന കുറേ നല്ല മൂല്യങ്ങളെ ആളുകളിലേക്ക് എത്തിക്കുക
ഈ പാഞ്ഞാളൊക്കെ അങ്ങനത്തെ ഒരു സ്ഥലമാണ് ശരിക്കും.
ആണ്. പാഞ്ഞാൾ കൊല്ലങ്കോട് പ്രദേശങ്ങൾ, ഇപ്പോൾ കൊല്ലങ്കോട് ഗ്രാമം നമ്മൾ കണ്ടു.
ഉം.
പാഞ്ഞാൾ അതുപോലുള്ള ഗ്രാമം തന്നെയാണ്.
കണ്ടു കണ്ടു കണ്ടു. ഉം, ഉം, ഉം.
പക്ഷെ കുറച്ചും കൂടി കൊല്ലങ്കോട്ടിനൊക്കെ പുറകിലാന്ന് നമുക്ക് പറയാം.
അതെ അതെ. പറയാം.
എന്താ വെച്ചാൽ കുറച്ചും കൂടിയും ബിൽഡിങ്ങുകളും മറ്റുള്ള കാര്യങ്ങളും വന്നിട്ടുണ്ട്.
അതെ അതെ അതെ.
വെച്ചാൽ പിന്നെ കുറച്ചും കൂടിയും വികസനത്തിൻ്റെ കാര്യത്തിലും സാധാരണക്കാരായ കർഷകരുടെ എണ്ണത്തിൽ കുറവുണ്ട്.
കുറവുണ്ട്.
പക്ഷെ പാഞ്ഞാൾ നല്ലൊരു ഗ്രാമമാണ്, അതിരാത്രം ഭൂമിയാണ്.
നല്ല നല്ല ഗ്രാമമാണ്. അതെ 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 അതെ. അതാണ് അവിടെ പോയിന്റ്.
അപ്പോൾ അതിൻ്റെ അതാണ്.
അതിരാത്രം
പക്ഷേ ഇവിടെ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നമുണ്ട് നമ്മൾ ശ്രദ്ധിക്കുന്നത്.
പ്രശ്നം.
ഇപ്പോൾ നമ്മൾ ഈ മതിലുകൾക്ക് വരുന്ന സമയത്ത് എല്ലാ മരങ്ങളും മുറിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ, മുറിക്കാണ്.
അപ്പോൾ ഒരു വാർഡിൽ തന്നെ ആയിരക്കണക്കിന് മരങ്ങളാണ് ഒരു വർഷം ഒരു വാർഡിൽ പോകുന്നത്.
പോണത്.
അപ്പോൾ ഒരു പഞ്ചായത്തിൽ എങ്ങനെ പോയാലും 18-20 വാർഡുണ്ട്.
ഹൈവേയിൽ നോക്കിയാൽ മതി, ലോറികൾ പോണ കാണാലോ.
ആ അതാണ്.
ഹൈവേയിൽ ഇങ്ങനെ ലോറികൾ ഇങ്ങനെ അത് കയറ്റിയിട്ട് ഇങ്ങനെ പോണ കാണാം.
അപ്പോൾ ഇത് എന്താ വെച്ചാൽ ഇത് ഒഴിവാക്കാൻ പറ്റില്ല. പക്ഷേ അത്രയും മരങ്ങൾ വെച്ച് പിടിപ്പിക്കാൻ വേറെ സ്ഥലങ്ങളുണ്ട്, പക്ഷെ ആരും അത് ചെയ്യുന്നില്ല.
ഉം. ഉണ്ട് ഉണ്ട്. ചെയ്യുന്നില്ല.
അപ്പോൾ ഈ ജൂൺ 5 എന്ന് പറയുന്ന ആ ദിനത്തിൽ നടന്ന ആ എന്താ പറയുക, ആ നോക്കണ പറയില്ല, ആ ജൂൺ 5-ന് നടന്ന തൈകൾ,
മരത്തിനെ പിന്നെ നോക്കണ കൂടി ഇല്ല അല്ലേ? നോക്കണ ഫോട്ടോ എടുക്കാൻ മാത്രല്ലേ, ഫോട്ടോ എടുക്കാൻ മാത്രമേ.
ജൂൺ 5-ന് നട്ട തൈകൾ ഇന്ന് വളരുകയാണെങ്കിൽ നിബിഡ വനമായിട്ടാവും കേരളം മുഴുവൻ.
അതെ അതെ അതെ.
പക്ഷെ അതാവുന്നില്ല. അപ്പം എന്താ വെച്ചാൽ അത് നടുന്നത് 1000 തെയ്യൊന്നും നടണ്ട, ഒരു തൈ നട്ടിട്ട് അത് സംരക്ഷിക്കണം.
ഇല്ല ഇല്ല ഇല്ല. കാണാറുണ്ട്.
പക്ഷെ അത് ഇനി വലിയ ആളുകളടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ അതെ. കാര്യമില്ല. ഈ കുട്ടികളുടെ അടുത്ത് പറയായിരിക്കും നല്ലത്.
കുട്ടികൾ ഇതുപോലുള്ള കുട്ടികളടുത്ത് പറയാം.
ഇത് അവർ കളിക്കുന്നുണ്ട്.
പക്ഷെ ഇവരൊക്കെ നടന്ന കുട്ടികളോട്ടോ, ഇതെന്നൊക്കെ അല്ലേ, ഇവരൊക്കെ പക്ഷികൾക്കൊക്കെ വെള്ളം വയ്ക്കുന്ന ആളുകളാണ്.
അതെന്താ അവർ കളിക്കാനുള്ളതായിട്ടല്ലേ? അതെ, അവരെന്തൊക്കെ കളികൾ കളിക്കുന്നുണ്ട് അവിടെ നിന്നിട്ട്.
അവർ ചോദിച്ചാൽ അവർ പറയും അവരെല്ലാം ചെയ്യുന്ന ആളുകളാണ്. എന്ന് വെച്ചാൽ അതെന്ന് വെച്ചാൽ പറഞ്ഞിട്ട് തന്നെ അവർ ചെയ്യുന്നത്.
അതെ അതെ.
അപ്പം അങ്ങനെ
ഇങ്ങനത്തെ ഇപ്പൊക്കെ എല്ലാവരും ഒരുവിധമൊക്കെ ഇങ്ങനെ വീഡിയോ ഗെയിം അങ്ങനത്തെ കളി ഇതേപോലെ കളിക്കണം കാര്യം.
കളിക്കണം.
അപ്പോഴാണ് കുട്ടികൾക്കൊരു മാനസികമായിട്ടും ഇതല്ലേ.
അല്ല, അവർ കളിക്കുന്ന സ്ഥലമാണ് ഇവിടെ.
ആ ഈ ഇതല്ലേ.
അപ്പം എന്താ ചെയ്യുക,
ആ ശരി, ഇത് പഴയ മോഡലിൽ ചെയ്തിരിക്കുകയാണല്ലേ ഈ കാലം കാട്ടിയിട്ട് കളിക്കണതാണ്.
അവരിവിടെ ക്രിക്കറ്റും ഫുട്ബോളൊക്കെ അവർ കളിക്കുന്നുണ്ട് ഈ ആലിൻ്റെ തണല്ലേ. പിന്നെ അയ്യപ്പകാവ് എന്ന് പറയുമ്പോൾ അറിയാലോ. പക്ഷേ
ഒരു പ്രാവശ്യം നമുക്ക് ഇനി അങ്ങോട്ടൊന്ന് പോകണം. നമ്മുടെ വാഴലിക്കാവിൻ്റെ അവിടെ അങ്ങനെ കളിക്കണ്ടല്ലോ. ഞാൻ കഴിഞ്ഞ കൊല്ലം അത് എടുത്തിട്ടുണ്ടായിരുന്നു.
അത് അവിടെ കളിക്കുന്നുണ്ട്.
ആ അതെ, സന്തോഷമാണ്.
പക്ഷെ കുട്ടികളെ എവിടെ കളിക്കുന്നുണ്ടായാലും നമുക്ക് സന്തോഷമാണ്. എന്താ വെച്ചാൽ ആ കളിക്കുന്ന സമയം അവർ രണ്ട് തരത്തിൽ അവർ വേറെ ശാസ്ത്രീയമായിട്ടും നമ്മൾ ഇതായിട്ടും പറയുകയാണെങ്കിൽ അവർക്ക് ആ സമയത്ത് കിട്ടുന്നൊരു ഊർജ്ജമുണ്ട്.
ഊർജം
അത് അവരെ ഒരുപാട് അസുഖങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തും.
രക്ഷപ്പെടുത്തും.
ഓടിച്ചാടി കളിക്കന്നെ വേണം. ഇങ്ങനെയുള്ള കുറച്ച് നല്ല കാര്യങ്ങളെടുത്ത് ബോധവൽക്കരണം നടത്തുക.
കളിക്കണം കളിക്കണം
അപ്പോൾ സോഷ്യൽ മീഡിയ നമ്മുടെ ക്യാമ്പയിൻ നന്നായി നടക്കുന്നുണ്ട്.
കാരണം നടക്കണ്ട്, ഞാൻ കാണാറുണ്ട്.
അതെന്ന് വെച്ചാൽ നല്ല രീതിയിൽ ആളുകൾ അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ട്, ഫോളോവേഴ്സ് ഉണ്ട്, ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്.
ഫോളോവേഴ്സ് ഉണ്ട്. ചർച്ച ചർച്ച വേണം.
ചർച്ചയാണ് ഞങ്ങൾ ഏറ്റവും പ്രധാനമായി ഉദ്ദേശിക്കുന്നത്.
അതെ അതെ
ആ ചർച്ചയിലൂടെ അവരെ ഉള്ളിലും മറ്റുള്ള ആളുകളുടെ ഉള്ളിലും ഒരു നിലപാട് സൃഷ്ടിക്കപ്പെടുന്നുണ്ട് പ്രകൃതിയെക്കുറിച്ചിട്ട്.
അതെ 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 അതെ
ആ പ്രകൃതി നിലപാടെന്ന് പറയുന്നത് ഇത് തന്നെയാണ്. നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രകൃതി ഒരിക്കലും സംരക്ഷിക്കാൻ കഴിയില്ല. നിങ്ങളുടെ ഉള്ളിലത്തെ ഭാവത്തെ മാറ്റിക്കൊണ്ട് മാത്രമേ പ്രകൃതിയെ സംരക്ഷിക്കാൻ സാധിക്കൂ.
സംരക്ഷിക്കാൻ പറ്റും.
ഇത് നമ്മൾ നടത്തുന്ന ചെറിയൊരു ശ്രമമാണ്, ചെറിയൊരു ഓളാണ്, പക്ഷെ അത് വലിയ തിരമാലയായിട്ട് മാറട്ടെ, അത്രേ പറയുള്ളൂ.
ആ മാറട്ടെ. അപ്പോൾ എന്നാൽ നന്ദി. ഇനിയും വീണ്ടും നമുക്ക് വീഡിയോകൾ ചെയ്യണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ
ഇതും ആളുകളുടെ ഉള്ളിൽ എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ക്യാമ്പയിനാണ്.
അതെ.
അത് എല്ലാ അർത്ഥത്തിലും നല്ലൊരു പ്രവർത്തനമായിട്ട് തന്നെ കാണുന്നത്.
ആ നിങ്ങളെപ്പോലുള്ള ആളുകളൊക്കെ ഉള്ളതാണ് നമുക്കൊരു സന്തോഷം.
അവിടെ തിരിച്ചും ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഈ നാട്ടിൽ ഇങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ, Okay okay.
ശരി, thank you. Okay. വലിയ ഇതിലല്ലോ.